ഏറെ വിവാദങ്ങളിലൂടെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ shubman ഗിൽ കടന്നുപോകുന്നത്. ഏകദിനത്തിൽ രോഹിത്തിന് പകരക്കാരനായി വന്നതു മുതൽ ജയ്സ്വാളിന്റെ റണ്ണൌട്ട് വരെ ഗില്ലിന് മേലുള്ള ആരാധക രോഷത്തെ ആളിക്കത്തിച്ചു. എന്നാൽ shubman ഗിൽ എന്ന ബാറ്ററും ക്യാപ്റ്റനും ഇത്രമേൽ രോഷമർഹിക്കുന്നുണ്ടോ? നോക്കാം. ഇന്ത്യ കിരീടം ചൂടിയ 2018-ലെ അണ്ടർ-19 ലോകകപ്പിലൂടെയാണ് ഗിൽ cricket ലോകത്ത് ശ്രദ്ധേയനാവുന്നത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഗിൽ സെമിഫൈനലിലെ സെഞ്ചുറി അടക്കം മിന്നും പ്രകടനവുമായി ടൂർണമെന്റിലെ മികച്ച താരമായി cricket പണ്ഡിറ്റുകൾക്കിടയിൽ ചർച്ചയായി. ഈ പ്രകടനം തൊട്ടടുത്ത സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ എത്തിച്ചു. IPL-ലും മിന്നും പ്രകടനം പുറത്തെടുത്ത ഗിൽ 2020-21 വർഷങ്ങളിൽ തുടർച്ചയായി ക്ലബിന്റെ ടോപ്പ് സ്കോററായി. യുവതാരത്തിന് മുന്നിൽ അധികം വൈകാതെ ദേശീയ ടീമിലേക്കുള്ള വിളിയുമെത്തി. ന്യൂസിലൻഡിനെതിരായ ഏകദിനത്തിലെ ആദ്യ മത്സരത്തിൽ 9 റൺസിന് പുറത്തായെങ്കിലും പിന്നീട് ഗിൽ ആ ഫോർമാറ്റിലെ ഏറ്റവും മികച്ച താരമായി മാറി. ഏകദിനത്തിൽ ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന നാലാമത്തെ മാത്രം ഇന്ത്യൻ താരം. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ 2000 റൺസ് നേടുന്ന താരവും ഗിൽ തന്നെ. ന്യൂസിലൻഡിനെതിരെ തന്നെ അടിച്ചുകൂട്ടിയ ഡബിൾ സെഞ്ചുറി ഗില്ലിന്റെ പ്രകടനത്തിന്റെ മാറ്റുകൂട്ടി. ഇന്ത്യ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ സ്റ്റാർ പദവി കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഗില്ലിന് പിന്നാലെ ഉണ്ടായിരുന്നു. ആരാധകർ വിരാട് കോഹ്ലിയുടെ പിൻഗാമിയായി ഗില്ലിനെ വാഴ്ത്തുകയും ചെയ്തു. IPL-ലും അന്താരാഷ്ട്ര തലത്തിലും പുറത്തെടുത്ത മിന്നും പ്രകടനങ്ങൾ അതിനടിയവരയിടുകയും ചെയ്തു. ഇന്ത്യ ചരിത്ര വിജയം കുറിച്ച് 2021-ലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് ഗിൽ ടെസ്റ്റിൽ അരങ്ങേറ്റമേറുന്നത്. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഇന്ത്യ 8 വിക്കറ്റിന് ജയിച്ച രണ്ടാം ടെസ്റ്റിലാണ് തുടക്കം. കോഹ്ലിയും ബുംറയും ഇല്ലാതെ ഇറങ്ങിയ സീരീസ് ഡിഫൈനറായ ഗാബയിലെ അവസാന മത്സരത്തിലാണ് ഗില്ലിന്റെ ഐക്കോണിക് ഇന്നിങ്സ് പിറക്കുന്നത്. ഓസ്ട്രേലിയൻ പേസ് നിരയെ ഒരു തുടക്കക്കാരന് യാതൊരു പതർച്ചയുമില്ലാതെ നേരിട്ട ഗിൽ 90 റൺസ് നേടി ഇന്ത്യൻ സ്കോർ ബോർഡിന് അടിത്തറയിട്ടു. ഗില്ലിന്റെ കരിയർ തന്നെ ഡിഫൈൻ ചെയ്ത ഇന്നിങ്സ് ആയിരുന്നു അത്. തുടർ വർഷങ്ങളിൽ ഏകദിനത്തിലും ടെസ്റ്റിലും സ്ഥിര സാന്നിധ്യമായി. ടെസ്റ്റിലും ഏകദിനത്തിലുമായി ഇതുവരെ 18 സെഞ്ചുറികൾ അടിച്ചുകൂട്ടിയിട്ടുണ്ട്. 2023 ജനുവരിയിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് T20-യിൽ തുടക്കം കുറിക്കുന്നത്. ന്യൂസിലൻഡിനെതിരെ നേടിയ 126 റൺസ് 2 വർഷത്തോളം ഒരു ഇന്ത്യക്കാരൻ T20-യിൽ നേടുന്ന ഹയസ്റ്റ് ഇൻഡിവിജ്വൽ സ്കോർ എന്ന റെക്കോർഡായിരുന്നു. T20-യിൽ ഗിൽ നേടിയ ഏക സെഞ്ചുറി ഇതാണ്. 2023 ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐക്കോണിക് ഇയറാണ്. ആ വർഷം 2 തവണ ICC player of the മന്തായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരേ വർഷം ഒന്നിലധികം തവണ ICC player of the മന്തായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. ജനുവരിയിൽ ന്യൂസിലൻഡിനെതിരെ ഏകദിന സീരീസിലും സെപ്റ്റംബറിൽ ഏഷ്യ കപ്പിലും പുറത്തെടുത്ത മികച്ച പ്രകടനമാണ് ഗില്ലിനെ അർഹനാക്കിയത്. എന്നാൽ ആ വർഷം ഉടനീളം പുറത്തെടുത്ത മികച്ച പ്രകടനം 2023 ലോകകപ്പ് ഫൈനലിൽ പുറത്തെടുക്കാൻ സാധിക്കാതിരുന്നത് ഇപ്പോഴും ഒരു മുറിവായി അവശേഷിക്കുന്നു. IPL-ലും മികച്ച പ്രകടനം ഗിൽ തുടർന്നു. 2022-ൽ ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് ചേക്കേറിയ ഗിൽ ആദ്യ വർഷം തന്നെ ക്ലബിനൊപ്പം IPL കിരീടത്തിൽ മുത്തമിട്ടു. ഗുജറാത്ത് തുടർച്ചയായി രണ്ടാം സീസണിൽ IPL ഫൈനലിൽ പ്രവേശിക്കുമ്പോൾ നിർണായകമായത് ഗില്ലിന്റെ പ്രകടനം തന്നെയായിരുന്നു.
ആ സീസണിൽ 890 റൺസുമായി IPL top സ്കോററായി. IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഇൻഡിവിജ്വൽ സ്കോറാണിത്. ഒന്നാമത് വേറെ ആരുമല്ല, സാക്ഷാൽ വിരാട് കോഹ്ലി തന്നെ. തൊട്ടടുത്ത സീസണിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ മുംബൈയിലേക്ക് ചുവടുമാറ്റിയതോടെ ഗുജറാത്ത് ആ സ്ഥാനത്തേക്ക് എത്തിച്ചത് വേറെ ആരെയുമല്ല, അവരുടെ തുറുപ്പുചീട്ടായ ഗില്ലിനെ തന്നെയായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ സ്ഥാനത്തെ പരിചയക്കുറവ് ഗില്ലിനെയും ഗുജറാത്ത് ടൈറ്റൻസിന്റെ പ്രകടനത്തെയും സാരമായി ബാധിച്ചു. ആ സീസണിൽ ഗില്ലിന്റെ പ്രകടനവും താഴ്ന്നതോടെ എല്ലാ കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വരാൻ തുടങ്ങി. 2024-ലെ T20 ലോകകപ്പിലേക്കുള്ള റിസർവ് ടീമിലെ ഗില്ലിന് ഉൾപ്പെടാൻ സാധിച്ചുള്ളൂ. ലോകകപ്പിന് ശേഷം നടന്ന സിംബാബ്വെക്കെതിരായ T20 സീരീസിൽ ഗില്ലിനെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് BCCI ഭാവി ക്യാപ്റ്റൻ ആരെന്നുള്ള ചെറിയ സൂചന നൽകി. എന്നാൽ ആദ്യ മത്സരം തോറ്റതോടെ വൻ വിമർശനങ്ങൾക്ക് ഇത് വഴിവെച്ചു. എന്നാൽ 4-1 സീരീസ് വിജയിച്ചുകൊണ്ട് ക്യാപ്റ്റനായുള്ള ആദ്യ കടമ്പ കടന്നു. ടെസ്റ്റിൽ ഹോം മത്സരങ്ങളിൽ മികച്ച ഇന്നിംഗ്സുകളുണ്ടെങ്കിലും എവേ സീരീസുകളിലെ തുടർച്ചയായ മങ്ങിയ പ്രകടനങ്ങൾ ഗില്ലിനൊരു തലവേദന തന്നെയായിരുന്നു. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിത വിരമിക്കലിനു ശേഷം ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഗില്ലിന്റെ പേര് ഉയർന്നു വന്നപ്പോൾ പ്രധാന വിമർശനം ഇതുതന്നെയായിരുന്നു. അത്ര പരിചയമില്ലാത്ത ഒരു യുവ ടീമുമായി ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കായി ഇംഗ്ലണ്ടിലേക്ക് പറക്കുമ്പോൾ തോൽവി കുറഞ്ഞതൊന്നും കടുത്ത ആരാധകർ പോലും പ്രതീക്ഷിച്ചിരിക്കില്ല. എന്നാൽ തോൽവി വിധിച്ച സകല cricket പണ്ഡിറ്റുകളെയും സാക്ഷിയാക്കി ക്യാപ്റ്റൻ ഗില്ലിന്റെ ഇന്ത്യ വിജയത്തോളം പോന്ന സമനിലയുമായാണ് തിരിച്ചു പോന്നത്. എല്ലാ വിമർശനങ്ങളെയും തച്ചു തകർത്ത് 754 റൺസുമായി സീരീസിലെ ടോപ്പ് സ്കോററും ഹാരി ബ്രൂക്കിനൊപ്പം സീരീസിലെ താരവുമായി ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം ഏഷ്യ കപ്പ് വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയതോടെ വിമർശനങ്ങൾ വീണ്ടും തലപൊക്കി തുടങ്ങി. ഗിൽ ടീമിൽ ഉൾപ്പെടാതിരുന്ന ബംഗ്ലാദേശിനും ഇംഗ്ലണ്ടിനുമെതിരായ T20 സീരീസുകളിൽ ഓപ്പണറായി മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജു സാംസനെ മാറ്റി ഗിൽ ഓപ്പണർ സ്ഥാനത്തേക്ക് വന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. ഏഷ്യ കപ്പ് ഫൈനലിൽ അടക്കം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്നതും വിമർശനങ്ങളുടെ ആക്കം കൂട്ടി. ഒക്ടോബർ 19-ന് തുടങ്ങാനിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നതോടെ ഗിൽ ഇന്ത്യൻ ആരാധകർക്ക് മുന്നിൽ വില്ലനായി മാറി. BCCI പ്രത്യേക പരിഗണന നൽകുന്നു എന്ന വിധത്തിൽ എങ്ങും വിമർശനങ്ങൾ ഉയർന്നു. പലപ്പോഴും ഗില്ലിന്റെ സഹോദരിയെ വരെ അധിക്ഷേപിക്കും വിധത്തിൽ വിമർശനങ്ങൾ അതിര് കടന്നു. വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റിൽ ജയ്സ്വാളിന്റെ റണ്ണൌട്ടിന് വരെ കടുത്ത വിമർശനമാണ് ഗില്ലിനെതിരെ ഉയരുന്നത്. 2027 ഏകദിന ലോകകപ്പിന് മുൻപായി ഏകദിനത്തിൽ രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി പുതിയ ക്യാപ്റ്റന് കീഴിൽ ടീം കളിച്ചു പരിചയിക്കുക എന്നതാണ് BCCIയുടെ ലക്ഷ്യം എന്നത് വ്യക്തമാണ്. ക്യാപ്റ്റൻ എന്ന രീതിയിൽ രോഹിത്തിന്റെ പരിചയം പുതിയ ക്യാപ്റ്റന് ഗുണം ചെയ്യുകയും ചെയ്യും. അതിനാൽ ടെസ്റ്റിൽ ക്യാപ്റ്റനായി മികവ് തെളിയിച്ച ഗില്ലിനെ പരിഗണിച്ചതിൽ തെറ്റുപറയാൻ സാധിക്കില്ല. എന്തായാലും ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര ഗില്ലിന് അഗ്നിപരീക്ഷ തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല.